ഹായ് ഹലോ, അപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. പൊന്നുമുടം തറവാടിന്റെ ആ ഒരു സ്വത്തുക്കളും പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ആ ഒരു ആ സ്വത്തുക്കളെല്ലാം തന്നെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പ്രതാപൻ നടത്തുന്ന ചതി ഇതുവരെയും പൂർണിമയോ മക്കളോ തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ സേതുവിന് ചെറിയൊരു സംശയങ്ങൾ തോന്നി. കുറുപ്പമാവന് നല്ലതുപോലെ അറിയാമായിരുന്നു. അങ്ങനെ കുറുപ്പമാവൻ വഴി സേതുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് ഏകദേശം കാര്യങ്ങളൊക്കെ സേതു കണ്ടുപിടിക്കുവാണ്. അങ്ങനെ പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ സ്വത്തുക്കളെ കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ആ ഒരു പൊന്നുമടം തറവാട്ടിലെ എല്ലാ സ്വത്തുക്കളും കൈപ്പറ്റി അവരെ തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പ്രതാപന് ഇന്ന് വലിയൊരു തിരിച്ചടി കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. സേതു തന്നെ നേരിട്ട് കളത്തിൽ ഇറങ്ങാൻ പോകുന്ന രംഗങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇതുവരെ സേതുവിനെ കുറ്റം പറഞ്ഞ, അതായത് അടുത്തുപോലും അടുപ്പിക്കാൻ നിൽക്കാത്ത ഋതു ഇന്ന് സേതുവിനെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പ്രത്യേകിച്ച് സേതുവിനെ കുറിച്ച് നല്ലൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി പ്രതാപന് കിട്ടാൻ പോകുന്ന തിരിച്ചടി എന്തായിരിക്കും, ഋതു എന്തായിരിക്കും പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സേതു ഭയങ്കര ചെറിയൊരു പൊന്നുമുട വീട്ടിലെ ചെറിയൊരു തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഋതു നേരെ പൊന്നു അവിടെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ പോയി. ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഋതുവിനോട് കുറുപ്പമാവൻ വന്ന് പറയുവാണ്, അച്ഛൻ എഴുതിയ ആ ഒരു വിൽപത്രത്തില് സേതുവിനും ഇവിടെ ഒരു അവകാശമുണ്ടെന്നും സേതു കൈ ഒപ്പിട്ടാൽ മാത്രമേ, നമ്മളെല്ലാവരും ഒപ്പിട്ടാലും സേതുവിന്റെ ഒപ്പുണ്ടെങ്കിലും മാത്രമേ മറ്റുള്ളവർക്ക് പൈസ കൊടുക്കാൻ പോലും പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ സേതുവിനെ ഇപ്പോൾ ഈ മീറ്റിങ്ങിലോട്ട് വിളിച്ചു വരുത്തുവാണ് എന്ന് ഋതുവിനോട് പറഞ്ഞിട്ട് കുറുപ്പമാവൻ സേതുവിനെ വിളിക്കുവാണ്. എന്നാൽ ഇതേ സമയം തന്നെ പല്ലവി സേതുവിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പല്ലവിയെ സേതു വന്ന് കണ്ടു. പല്ലവിയുടെ കോളേജിലെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നും ആ ഫംഗ്ഷൻ സേതുവിന്റെ ആ ഒരു ഇവന്റ് മാനേജ് മാനേജ്മെന്റിനെയാണ് ഏൽപ്പിക്കുന്നത്. അത് സക്സസ് ആയെന്നും അതുകൊണ്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനോട് ആ ഒരു സന്തോഷ വാർത്ത പറഞ്ഞ് പല്ലവിയും സേതുവും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറുപ്പമ്മാവന്റെ കോൾ വരുന്നത്. അപ്പോൾ സേതു കോൾ എടുത്തു, കാര്യം ചോദിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു മീറ്റിംഗ് ഉണ്ടെന്നും നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറയുമ്പോഴും ഞാൻ പൂർണിമ ടെക്സ്റ്റൈൽസിലെ ഒരു ഭാഗമല്ല, ഞാൻ അവിടെ ഇടപെടാനായിട്ടും വരത്തില്ല എന്നും ഋതുവിനെ എന്നെ കണ്ണെടുത്താ കണ്ട കണ്ടുകൂടാ, അതുകൊണ്ട് ഋതുവിന്റെ കാര്യങ്ങളിൽ ഇടപെടാനോ ഒന്നിനും ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ സേതു കോള് കട്ട് ചെയ്തു. അപ്പോൾ പല്ലവി ഇത് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ സേതു കുറുപ്പമാവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുകയും കുറുപ്പമാവൻ കാര്യമില്ലാതെ ഒന്നിനും വിളിക്കത്തില്ല, അതുകൊണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, സേതു ഇപ്പൊ തന്നെ അങ്ങോട്ട് ചെന്നേ പറ്റത്തുള്ളൂ, സേതുവേട്ടൻ പോയേ പറ്റത്തുള്ളൂ എന്നും പല്ലവി നിർബന്ധിച്ചു. അപ്പൊ പല്ലവിയുടെ വാക്ക് കേട്ട് കഴിഞ്ഞാൽ പിന്നെ സേതു അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകത്തില്ല, അതോ അതേപടി കേൾക്കുന്ന ആളാണ്. അങ്ങനെ നേരെ പൂർണിമ ടെക്സ്റ്റൈൽസിലോട്ട് പോവാണ്. അപ്പോൾ പ്രതാപന് ചെറിയൊരു ടെൻഷൻ ടെൻഷനുണ്ട്, അഥവാ ഈ ഒരു ചതിയെല്ലാം കണ്ടുപിടിക്കുമോ എന്നുള്ളൊരു ടെൻഷനിലിരിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സേതു നല്ല മാസമായിട്ട് നടന്നു വരുന്നുണ്ട്. സേതുവിനെ കണ്ടപ്പോൾ തന്നെ ചെറുതായിട്ട് പ്രതാപന്റെ മനസ്സൊന്ന് കിടുങ്ങിപ്പോയി. സേതു വന്നു, അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വക്കീലിനോട് കാര്യങ്ങൾ പറയുമ്പോ പറയുമ്പോൾ വക്കീൽ പറഞ്ഞത് ഇവിടെയുള്ള എല്ലാവർക്കും ശമ്പളം കൊടുത്തിട്ടില്ല. അപ്പോൾ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് സേതുവിന്റെ ഒപ്പും കൂടി ഇതിനകത്ത് വേണം. കാരണം ആ ഇത് മാധവൻ എഴുതി വെച്ചിരുന്ന മുദ്രപത്രത്തിനകത്ത് സേതുവിന്റെ ഒരു അവകാശവുമുണ്ട്. അതുകൊണ്ട് സേതുവും കൂടി ഒപ്പിട്ടാൽ മാത്രമേ എല്ലാവർക്കും പൈസ കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സേതു പറഞ്ഞു എല്ലാവർക്കും പൈസ കൊടുക്കുന്ന കാര്യമല്ലേ, അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ മുദ്രപത്രം വാങ്ങുവാണ്. അത് വാങ്ങിച്ച് ഒപ്പിടും എന്നുള്ളൊരു ആശയില് ഇപ്പോ സേതു ഒന്നും നോക്കാതെ ഒപ്പിട്ട് തരൂലോ, അപ്പൊ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ സന്തോഷത്തിലിരിക്കുന്ന സമയത്താണ് സേതു പറഞ്ഞത് ഇത് നോ ഒപ്പിടാനായിട്ട് അവിടെ വരട്ടെ, കാരണം ഈ ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ മുഴുവനായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഒപ്പിടത്തുള്ളൂ എന്നും ഇവിടെ ഈ മാനേജർ സഹിതം ആരെങ്കിലുമൊക്കെ ഇവിടെ തിരിമറി നടത്തിയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇതെല്ലാം തെളിവ് സഹിതം നോക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഒപ്പിടത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ മാനേജറിന് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു നിന്നെ നിങ്ങൾ അനാവശ്യമായിട്ടൊന്നും പറയരുത്, അത് ഞാൻ നിങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പേരെടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങളും തിരിമറി നടത്താം, എന്തായാലും ഞാൻ കാരണം ഇനി മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തി ഉണ്ടാകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സേതു ഒപ്പിട്ട് കൊടുത്തെങ്കിലും ഋതുവിന്റെ മനസ്സിൽ ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ സേതു ഒപ്പിട്ടിട്ട് പോയി. രാത്രി തന്നെ പക്ഷേ സേതു ഒപ്പിട്ട് പുറത്തു പോയ സമയത്ത് പല്ലവിയും ഹരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ പല്ലവി കാര്യങ്ങൾ ചോദിച്ചപ്പോൾ സേതു അവിടെ നടന്ന കാര്യങ്ങളും പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ ആ സ്റ്റാഫിന് താമസിക്കാൻ വേണ്ടിയിട്ട് അവിടെ റെനോവേഷൻ നടത്താൻ വേണ്ടിയിട്ട് അവർ ഇടിച്ചിട്ടിരിക്കുകയാണെന്നും ഈ സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പ്രതാപൻ ശ്രമിക്കുന്നുണ്ടെന്ന് എല്ലാ കാര്യങ്ങളെല്ലാം സേതു വിശദീകരിച്ച് പല്ലവിയോടും ഹരിയോടും പറഞ്ഞു. എന്നാൽ സേതുവേട്ടൻ എന്തുകൊണ്ട് ഋതു ഋതുവിനോടും പൂർണിമയുടെ എല്ലാവരോടും ഇവിടെ പ്രതാപൻ ചതിയനാണ് എന്നുള്ളൊരു സത്യം അറിയാമെന്നുണ്ടെങ്കിൽ അവരോട് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? പക്ഷെ അവരുടെ കാര്യത്തിൽ ഇടപെ ഇടപെടത്തില്ല എന്ന് സേതു പറയുമ്പോഴും സ്വന്തം അനിയത്തിമാരുടെ കാര്യമാണ്, ഒരിക്കലും നമുക്ക് നല്ല ഒരാൾ തെറ്റ് ചെയ്യുകയാണെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് പറയുകയാണ് ചെയ്യേണ്ടത് എന്ന് അവിടെ പല്ലവി പറയുമ്പോഴും സേതു പറഞ്ഞത് ഇവിടെ ഞാനിപ്പോ പ്രതാപനെ കുറിച്ചുള്ള സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം പ്രതാപൻ ഇത് ആ ഒരു കഞ്ഞിക്ക് കള്ളൻ, ആ ഒരു എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും പ്രതാപൻ ഏതെങ്കിലുമൊക്കെ വഴി കൂടി ഋതുവിനെയും പൂർണിമയും കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പൊ ഞാൻ ഇത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഋതുവിനെ കൈക്കലാക്കിക്കൊണ്ട് ഋതുവിനെ കൊണ്ട് തന്നെ ഞാൻ കള്ളമാണ് പറയുന്നത് എന്ന് പ്രതാപൻ വാദിക്കും. അവസാനം ഞാൻ കള്ളനായി പോവും. അതുകൊണ്ട് അത് വേണ്ട, ഋതുവായിട്ട് തന്നെ അത് കണ്ടുപിടിക്കട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലാണ് സേതു നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഋതുവിന് ചെറിയൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഋതു രാത്രി തന്നെ മാനേജറിനെ വീട്ടിലോട്ട് പൊന്നുമടം തറവാട്ടിലോട്ട് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അച്ചു പൂർണിമയും കൂടെ ഉണ്ടായിരുന്നു. ഋതു മാനേജറിനോട് ഇരിക്കാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾ എത്ര വർഷമായിട്ട്, അപ്പൊ പന്ത്രണ്ട് വർഷമായിട്ട് ആ മാനേജർ അവിടെ ജോലി ചെയ്യുവാണ്, ഇത്രയും വർഷവും നിങ്ങൾ എന്നെയും എൻ്റെ അച്ഛനെയും ഈ കുടുംബക്കാരെയൊക്കെ ചതിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു അയാളോട് ദേഷ്യപ്പെടുകയും എന്നാൽ പരമാവധി അയാൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവസാനം നിങ്ങളെക്കുറിച്ചുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നത് നിങ്ങളെ കുടുംബത്തിനെ ആലോചിച്ചുകൊണ്ട് മാത്രമാണെന്നും അതുകൊണ്ട് ഇനി നിങ്ങൾ ഇങ്ങനത്തെ കള്ളങ്ങൾ ചതി കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ പോലീസിൽ പിടിച്ചേൽപ്പിക്കും. കാരണം അത്രത്തോളം പർച്ചേസിങ്ങിലും എല്ലാത്തിലും നിങ്ങൾ തന്ന ബില്ലിലെല്ലാം ഒരുപാട് ലക്ഷങ്ങളാണ് നിങ്ങളത് അതിൽ നിന്ന് തട്ടിയിരിക്കുന്നത് എന്നാണ് ഋതു പറഞ്ഞത്. എന്നിട്ട് അയാളെ പറഞ്ഞു വിട്ടു. പക്ഷേ അയാളെ ഇപ്പോഴും അവിടെ നിർത്തിയിരിക്കുന്നത് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അയാൾ മാത്രമാണോ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ അയാൾ ഇനിയും കുറച്ച് ദിവസം കൂടി അവിടെ തുടരണം. അതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാമെന്നും എന്നാൽ ഈ ഒരു കള്ളം കണ്ടുപിടിക്കാനായിട്ട് എന്നെ സഹായിച്ചത് സേതുവാണെന്നും സേതു എന്ന് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഋതു പറയുകയും അതുകൊണ്ടാണ് സേതു ആദ്യമായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നല്ലൊരു കാര്യം ചെയ്തു എന്നൊക്കെ അവിടെ സേതുവിനെ കുറിച്ച് പുകഴ്ത്തിയപ്പോഴും അച്ഛന് ഭയങ്കര സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് ഋതു സേതുവിനെ കുറിച്ച് നല്ലൊരു കാര്യം പറയുന്നത്. ആ സന്തോഷത്തിലാണ് പൂർണിമയും അച്ചുവൊക്കെ. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നേരെ ഇത് ഈ ഒരു തന്നെ പൊക്കി തൻ്റെ കള്ളങ്ങൾ കണ്ടുപിടിച്ചു എന്നുള്ള കാര്യം യഥാർത്ഥ വില്ലനെ അറിയിക്കണമല്ലോ. അങ്ങനെ നേരെ പ്രതാപനോട് പോയി ഈ കാര്യങ്ങളൊക്കെ പറയുകയും എന്നാൽ പ്രതാപൻ വീണ്ടും പറയുകയാണ്, നിന്നെ മാത്രമേ കണ്ടുപിടിച്ചിട്ടുള്ളൂ, എന്നെ കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞു വിടുന്നു. അവിടെ ആ ഒരു മാനേജറിനെ പറഞ്ഞു വിട്ടു. പക്ഷേ യഥാർത്ഥത്തിൽ പ്രതാപൻ ആ ഒരു സമയത്ത് മനസ്സിലാലോചിക്കുകയാണ്, ഋതു ഇനി എന്റെ വഴിക്ക് കുറുകെ വന്നു കഴിഞ്ഞാൽ അച്ഛനെ തീർത്തതുപോലെ ഞാൻ ഉറപ്പായിട്ടും ഋതുവിനെ കൊല്ലും. അതായത് മാധവനെ കൊന്നത് അവിടെ സേതുവിന് സേതു തള്ളിവിട്ടതിന്റെ ആ ഒരു സങ്കടത്തിലല്ല മാധവൻ മരിച്ചത്. അവിടെ മാധവനെ കൊന്നത് തന്നെ സേതു അവിടെ പ്രതാപനായിരുന്നു. ആ ഒരു എന്നിട്ട് ആ ഒരു രംഗം തന്നെ പ്രതാപൻ ഓർത്തോണ്ടിരിക്കുകയാണ്. ആ ഒരു കാറില് തനിക്ക് നെഞ്ചുവേദന വരുന്നു എന്ന് പറഞ്ഞിട്ട് പ്രതാപനോട് പറഞ്ഞ സമയത്ത് പ്രതാപൻ കൊടുത്ത മരുന്ന് ആ ഒരു കബോർഡിനകത്ത് മരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ, ഡാഷ് ബോർഡിനകത്ത് മരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പ്രതാപൻ എടുത്തു കൊടുത്ത മരുന്ന് പ്രതാപനായിട്ട് അത് അറ്റാക്ക് വന്ന് കുറച്ചുകൂടി അസുഖം കൂടി മരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ച മരുന്നായിരുന്നു. ആ ഗുളിക എടുത്താണ് അവിടെ സേ മാധവന് കൊടുത്തത്. ആ ഗുളിക കഴിച്ചിട്ടാണ് മാധവൻ അവിടെ മരിച്ചുപോയത്. ആ ഒരു കാര്യം പ്രതാപൻ ഓർക്കുകയാണ്. അപ്പൊ ഇതുവരെയും പ്രതാപന്റെ ചതി പുറത്തായിട്ടില്ല. ഇപ്പോഴും അച്ഛന്റെ മരണത്തിന് കാരണം ചേട്ടനാണെന്നുള്ള സത്യമാണ്, ആ ഒരു കാര്യമാണ് ഇപ്പോഴും ഋതുവും എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇത് കുറുപ്പമാവൻ ഈ ഒരു സന്തോഷ വാർത്ത, ഋതു മാനേജറെ പൊക്കിയ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് കുറുപ്പമാവൻ സേതുവിന്റെ മുന്നിൽ വരികയും എന്നിട്ട് നീ ഇനി ആ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ കുറച്ചുകൂടി അധികാരം സ്ഥാപിക്കണം, നീ അവിടുത്തെ കാര്യങ്ങളിലെല്ലാം മേൽനോട്ടം വഹിക്കണം, എന്നാലേ പ്രതാപന്റെ ചതി മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നാണ് അവിടെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്, അവിടെ കുറുപ്പമാവൻ സേതുവിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇവിടെ ഋതുവിന് സേതുവിനോടുള്ള ആ ഒരു ദേഷ്യം കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ മാധവന്റെ യഥാർത്ഥ കൊലയാളി പ്രതാപനാണ് എന്നുള്ള സത്യം ഇനി അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.